സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് കഴിഞ്ഞു, കപ്പ് നമ്മൾ ജിൻഡപ്പന് കിട്ടുകയും ചെയ്തു. പക്ഷേ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. അതായത് ഇപ്പോഴെല്ലാവരും ഓരോ സ്ഥലത്ത് പോയിട്ട് ജിന്റപ്പൻ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കലാണ് ഇവരുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് കപ്പ് കിട്ടിയത് തീരെ ദഹിക്കുന്നില്ല, എന്ത് ചെയ്യാനാണ്, അല്ലെങ്കിൽ എന്താ ചെയ്യുക? ഇവരാകെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jinto ശരിയല്ല, ജിന്റോക്ക് കപ്പ് നേടാൻ അർഹതയില്ല, jinto എങ്ങനെ കപ്പ് നേടി അത് ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ആൾക്കാർ, അതായത് അവിടെ നിന്നും പുറത്തായ ആൾക്കാരാന്ന് വന്നിട്ട് പറയുന്നത് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഗബ്രിയാണ് അവസാനമായി വന്നിരിക്കുന്നത്. അപ്പം gabri സ്മാർട്ടാണ്, gabri ഭയങ്കര സംഭവമാണ് എന്നൊക്കെയാണെങ്കിലും ഗബ്രിയുടെ മനസ്സിൽ ഇപ്പോഴും ജിന്റോയെ കുറിച്ചിട്ട് ആ ഒരു പുഴുക്കടി ഉണ്ടല്ലോ, അതിപ്പോഴും ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ വിചാരിച്ചതുപോലെ gabri അങ്ങനെ പൂർണ്ണമായിട്ടങ്ങ് മാറിയിട്ട് ജിന്റോനെ അങ്ങ് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടൊന്നുമില്ല. അവിടെയുള്ള ഒരാൾ പോലും, അതായത് രതീഷ്, ജാൻമണി, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു രണ്ടോ മൂന്നോ ആൾക്കാരല്ലാതെ വേറെ ഒരാൾ പോലും ഈ ജിന്റോൻ്റെ വിജയത്തിൽ സന്തോഷിക്കുന്നില്ല. എല്ലാവർക്കും സങ്കടം തന്നെയാണ്. കാരണം നിരവധി പേരിപ്പോഴും ഹോസ്പിറ്റലിൽ വരെ ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത് നിൽക്കുന്നത്. അതായത് ഇത് തന്നെ ആലോചിച്ചിട്ട് ഉറക്കില്ലാത്ത നമ്മുടെ സായിയെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ കാട്ടുതീയും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമത്തിലാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് മറ്റേ ഈ ഗബ്രീൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് ഭാഗം നമുക്കൊന്ന് നോക്കാം, എന്താ പറയുന്നത് നോക്കാം.
അത് പുള്ളിയുടെ ഗെയിം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല പേഴ്സണലി. ഞാൻ ഓപ്പണായിട്ട് പറയാം, എനിക്ക് പുള്ളിയുടെ ഗെയിം ഒട്ടും ഇഷ്ടമല്ല. പുള്ളി കാണിക്കുന്ന രീതികളോ പറയുന്ന കാര്യങ്ങളോ ഒക്കെ എത്രത്തോളം പുറത്തു വന്നിട്ടുണ്ട്, എങ്ങനെയാണ് പുറത്തുള്ളതെന്നൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമേ ഇല്ല. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളത് it's a very not my type game. എനിക്കത് വേറൊരു, എനിക്ക് ആ സാധനം പറ്റില്ല. അതായത് പുള്ളി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളാണ് ഗെയിമിന് വേണ്ടിയിട്ട്. That's a very good quality. Game പെർസ്പെക്റ്റീവിൽ that's the best thing.
അതാണ്, അതായത് എന്തും ചെയ്യാൻ. അതായത് gabri എന്ന് പറയുന്നത് ഭയങ്കര ഡീസൻ്റാണ്, എന്ന് വെച്ചാൽ മാടപ്രാവാണ്, ഒരാളെ പോലും ദ്രോഹിക്കത്തില്ല കേട്ടോ, ഭയങ്കര മാടപ്രാവാണ്. കാരണം ഒന്നും പറയത്തില്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതായത് പക്ഷേ ഇയാളുടെ ഗെയിമുണ്ടല്ലോ, ഈ ജിന്റോൻ്റെ ഗെയിം എനിക്ക് തീരെ ഇഷ്ടമല്ല. എന്നിട്ടും എങ്ങനെ ജനങ്ങളവിടെ നിർത്തി? അതായത് ജിന്റോൻ്റെ കഴിവ് എന്താണ്? ഇത്രയൊക്കെ gabri പറയണമെങ്കിൽ എന്തുകൊണ്ട് ജനങ്ങൾ അവിടെ നിർത്തി? അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഗബ്രിയുടെ പിന്നെ നോട്ടമല്ല, അതായത് ഗബ്രിയുടെ കയ്യിലിരിപ്പ് മോശമായതുകൊണ്ടാണ് gabri പുറത്തു പോകേണ്ടി വന്നത്. പക്ഷേ jinto അവിടെ അപ്പോഴും കളിച്ചത് നല്ല ഗെയിം തന്നെയാണ്. പക്ഷെ അത് ഗബ്രിക്ക് ശരിയാകുന്നില്ല. gabri പറയുന്നത് അയാൾ എന്തും ചെയ്യും ഗെയിമിന് വേണ്ടിയിട്ടെന്ന്. നമ്മൾ കണ്ടതല്ലേ, നമ്മൾ കാണാത്തൊന്നുമല്ലല്ലോ. അതായത് അയാളെ ആക്രമിച്ചതുപോലെ നിങ്ങളെല്ലാവരും കൂടി അയാളെ ആക്രമിച്ചില്ലേ? അയാൾ എന്തൊക്കെ പറഞ്ഞ് ആക്രമിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല. ശരണ്യൻ്റെ ആ പ്രശ്നത്തിലെല്ലാം ഇയാളെ നല്ല രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട്. അതായത് വളരെ മോശമായ വാക്കുപയോഗിച്ചിട്ട് ഇയാളെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടിയിട്ട് അവിടെയിലെ എല്ലാവരും ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ അവിടെ ഇവിടെയുള്ള ജനങ്ങളില്ലേ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു ജിൻഡപ്പനെ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി ഇങ്ങനെ കരഞ്ഞിട്ട് എന്താണ് വേണ്ടത് gabri? അതായത് ഇനിയെങ്കിലും അംഗീകരിക്കേ, അയാളുടെ ആ ഒരു ഇതുണ്ടല്ലോ, അത് അംഗീകരിക്കണം, അതാണ് വേണ്ടത്. അയാളുടെ വിജയത്തെ അംഗീകരിക്കാൻ നിങ്ങളുടെ മനസ്സ് അനുവദിക്കുന്നില്ല. നിങ്ങളുടേന്നല്ല, അവിടെയുള്ള പല ആൾക്കാരുടെയും മനസ്സ് ഇപ്പോഴും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കെന്തോ ഒരു വലിയ വിഷമം, നിങ്ങൾ വിചാരിച്ച ആൾക്കല്ല കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അടുത്തത് നോക്കാം നമുക്ക്.
പോയപ്പോ ജിന്റോയുടെ മീതെ സ്റ്റിക്കർ ഒട്ടിക്കാൻ
അതൊക്കെ ട്രിഗർ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അത് വലിയ കാര്യം. അതിൽ മറ്റേ പോലെ വേറൊരു മറ്റേ അയിത്തം പരിപാടികളൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. അത് കാരണം പിന്നെ അതൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആയിരുന്നു. കാരണം I felt uncomfortable. അത് പല കാരണങ്ങൾ കൊണ്ട് തോന്നാം. പുള്ളി അത് ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ പുള്ളി ഞാനും തമ്മിലുള്ള ഒരു ദേഷ്യം അല്ലെങ്കിൽ ആ ഒരു പരിപാടിയുടെ ഇടയിൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ദേഹത്തോട് നമുക്ക് ഇഷ്ടപ്പെടില്ല.
അത് നമ്മളെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കുന്ന ഒരു ഭാഗമുണ്ടായിരുന്നു. ആ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോഴേ ഈ gabri പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ജിന്റോനെ തൊട്ട് കഴിഞ്ഞാൽ എന്തോ കൈ കഴുകണമെന്നാ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് വളരെ മോശമായിട്ടുള്ള ഒരു റോങ് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞാൽ വളരെ റോങ്ങാണ്. അപ്പോൾ അത് പിന്നെ ആ ഒരു ഫണ്ണിക്കാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അതെന്ന് പറഞ്ഞത് എനിക്ക് ജയിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഈ പിന്നെ നമ്മുടെ gabri ചായൻ പറയുന്നത്. പക്ഷേ അതല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണോ ഒരു ഫണ്ണി ടോക്കാണോ അത്? ഒരുത്തൻ്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ കൈ കഴുകണമെന്ന് പറയുക, തൊടാൻ അറപ്പാണെന്ന് പറയുക, അതൊക്കെ എന്ന് പറഞ്ഞൊരു ഫണ്ണി ടോക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് എന്ന് പറയുന്ന ഒരു മനുഷ്യന് എത്രത്തോളം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം താഴ്ത്താൻ വേണ്ടിയിട്ട് കളിക്കുന്ന ഒരു ഗെയിമായിട്ട് മാത്രമേ എനിക്കിതിനെ കാണാൻ പറ്റൂ എന്നുള്ളതാണ്. കാരണം അങ്ങനെയാണ് ഇവരൊക്കെ കണ്ടിരിക്കുന്നത്. അതായത് ഈ jinto എന്ന് പറയുന്നൊരു മനുഷ്യനെ ഇവരെല്ലാവരും കൂടി അവിടെ കണ്ടിരിക്കുന്നത് ഒരു മണ്ടൻ, ഒരു പൊട്ടൻ, ഇല്ലെങ്കിൽ എന്നൊരു ബുദ്ധിയില്ലാത്തവൻ, ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് എല്ലാവരും അവിടെ ചേർന്നിട്ട് അവിടെ അങ്ങ് ഒരു എന്താ പറയണ്ടത്, ഒരു വിലയും കൊടുക്കാതെ, അതായത് അയാൾക്ക് ഒരു വിലയും കൊടുക്കുന്നില്ല, അയാളെ കേൾക്കാൻ ആരുമില്ല, അതുപോലെ തന്നെ അയാളെ പരമാവധി ദ്രോഹിക്കുക. നിങ്ങളെല്ലാവരും കണ്ടോന്ന് എനിക്കറിയില്ല, അന്ന് ശരണ്യൻ്റെ മുടി പിടിച്ച് വലിച്ചപ്പോഴേ അവിടെ ഈ പിന്നെ അർജുനും അതുപോലെ തന്നെ മറ്റു പലർക്കൊക്കെ വെള്ളം കൊടുക്കാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. അതുമാത്രമല്ല ഏതൊരു ടാസ്കിൻ്റെ ഇടയിൽ ഇയാളെ എല്ലാവരും ചേർന്ന് ആക്രമിച്ചു. പക്ഷേ ആക്രമിച്ചവർക്കൊക്കെ കൊണ്ടുപോയിട്ട് എല്ലാവരും വെള്ളം കൊടുക്കുന്നു, ഐസ് കൊണ്ട് കൊടുക്കുന്നു. ഇതൊക്കെ ഈ മനുഷ്യനെ ആരും തിരിഞ്ഞു നോക്കാതെ അവിടെ ആ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നൊരു രംഗമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്തുനിന്ന് കാണുന്ന നമ്മളുടെ ചങ്ക് പടഞ്ഞു പോകുന്നൊരു രംഗാണത്. അത് മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം അമ്മാതിരി പിന്നെ ഇതാണ് ജിൻഡപ്പനോട് യുവമാരെല്ലാം ചെയ്തത്. എന്നിട്ട് പറയുക അതൊന്നും അയിത്തത്തിൻ്റെ ഇതൊന്നും അല്ല, അയിത്തം തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ കളറ് പ്രശ്നമായിരുന്നു, അതുപോലെ തന്നെ മറ്റു പലതും പ്രശ്നം തന്നെയായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും, അതായത് ഇപ്പോഴും ഈ വിജയത്തിൽ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആഹ്ലാദിക്കാൻ കഴിയാത്തതെന്ന് ഞാൻ പറയുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇത്രയും ആൾക്കാർ ചേർന്നിട്ട് അയാളെ ആക്രമിച്ചത്. അടുത്തത് നമുക്ക് നോക്കാം.
തന്തയ്ക്ക് വിളിച്ചതിന് ശേഷം വീട്ടുകാരെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ jinto ചേട്ടനല്ല, ആര് പറഞ്ഞാലും നമ്മൾ തിരിച്ചറ്റാക്ക് ചെയ്യും. പുള്ളിയുടെ വീട്ടുകാരെ ഞാൻ പറഞ്ഞിട്ടില്ല.
വീട്ടുകാരാ അപ്പനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ jinto ചേട്ടനല്ല ആര് പറഞ്ഞാലും അറ്റാക്ക് ചെയ്യുമെന്ന്. അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരാൾ വന്നിട്ട് എന്തോ വിളിച്ചിനല്ലോ. എന്തോ വിളിച്ചിട്ടില്ലേ ഒരാൾ വന്നിട്ട്? നമ്മളെ പിന്നെ ഡാഡൂസ് വന്നിട്ട് എന്തോ വിളിച്ചിട്ടില്ലേ? എടാ ആ ഒന്നും പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. അത് എന്നിട്ട് പിന്നെ മറ്റേ ചെന്നൈ പോയപ്പോഴും നല്ല കെട്ടിപ്പിടിച്ചിരിക്കുന്നതാണല്ലോ കണ്ടത്. അതെന്താ അതിലൊന്നും പറയാനില്ലേ? അല്ല, ഇത്രമാത്രം രോഷം കൊള്ളുന്ന ആള് ആ ഒരു നല്ലൊരു തെറി കിട്ടിയിട്ട് അതിന് മറുപടിയൊന്നും പറയുന്നത് കേട്ടില്ല. പിന്നെയും പിന്നെയും പോയിട്ട് അയാളുടെ മുന്നിൽ സമസ്താപരാധവും പൊറുക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ പിന്നെ മദ്രാസിൽ പോയിട്ട് ഒരുമിച്ചിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അതാണോ? അപ്പോൾ ഈ പിന്നെ ഈ അതായത് ഈ gabri അന്നത്തെ ആ ഒരു അന്ന് ഈ ഹൗസിൻ്റെ ഉള്ളിൽ ഉള്ളപ്പോഴേ ഈ ജിന്റോന, അതായത് ആ ഞാൻ പുറത്തു പോയാലും വേണ്ടിയില്ല ജിന്റോയും കൊണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അന്നൊരു വലിയൊരു പ്രശ്നം നടന്നിട്ട്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ജിന്റോൻ്റെ ഭാഗത്ത് ഭാഗ്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ അതോട് കൂടിയിട്ട് jinto എന്ത് ചെയ്തു, നന്നായി അവിടുന്ന്. അതായത് jinto പിന്നീട് jinto മനസ്സിലാക്കി ഇവിടുന്ന് എന്തെങ്കിലും കളി കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുറത്തു പോകേണ്ടി വരുന്നു. ഏതായാലും ആ രണ്ടുപേരെയും പുറത്താക്കിയിട്ട് പിന്നീട് ലാലേട്ടൻ തിരിച്ചെടുത്തു. പക്ഷെ തിരിച്ചെടുത്തപ്പോഴേ അവിടെയുള്ള കുറച്ച് ആൾക്കാർ എന്താ ചെയ്തത്, എങ്ങനെയെങ്കിലും ഗബ്രീനെ സേവാക്കാൻ വേണ്ടിയിട്ട് അവർ പവർ റൂമിലേക്ക് കയറ്റിയിരിക്കുന്നു. അവിടെയും ജിന്റോനെ തഴഞ്ഞു. അതാണ് ഗബ്രീനെ എങ്ങനെയെങ്കിലും പവർ റൂമിൽ എത്തിക്കണം, അതിനു വേണ്ടിയിട്ട്. പിന്നെ ഗബ്രിയോട് ഞാൻ ഒരു കാര്യം പറയാം, താങ്കൾ ഇത്ര ദിവസം നിന്നത് താങ്കളുടെ കഴിവേ അല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. താങ്കൾ ഇത്ര നാളും നിന്നത് ആ പവർ റൂമിൻ്റെ കഴിവാണ്. ഇല്ലെങ്കിൽ താങ്കളും റസ്മിനൊക്കെ ഒരു 20-ാമത്തെ ദിവസം തന്നെ ഔട്ടാകേണ്ട ഒരു വ്യക്തികളാണ്. കാരണം ആ പവർ റൂം ഉള്ളത് കൊണ്ട് മാത്രം അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഈ gabri ആയാലും റസ്മിനായാലും ഒക്കെ അവിടുന്ന്. സ്വയം ആലോചിച്ച് നോക്ക്, ജനങ്ങൾ എത്രമാത്രം നിങ്ങൾ ഇഷ്ടപ്പെട്ടിനെന്ന്. പക്ഷേ ജിന്റപ്പനി അങ്ങനെയാണോ? jinto എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എത്രത്തോളം ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, നിങ്ങളെയൊക്കെ എത്രമാത്രം ജനങ്ങൾ വെറുത്തിരിക്കുന്നു, ഇത് മാത്രം നിങ്ങൾ ആലോചിച്ച് നോക്ക്. അല്ലാതെ എന്നിട്ടും ഇപ്പോഴും ആ ജിന്റോൻ്റെ ഗെയിം ശരിയല്ല, ജിന്റോൻ്റെ ഐറ്റം ശരിയല്ല, അല്ലെങ്കിൽ ജിന്റോനെ ഞാൻ വിടത്തില്ല, എന്ത് തേങ്ങയാ പറയുന്നത്? ഇതിലും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാറിക്കുന്നില്ല അവിടുന്ന്. എന്താ ഇങ്ങനെ ഇത്രമാത്രം വിഷമാവിടുന്ന് ജിന്റോനെ കാണുമ്പോൾ? അപ്പം എൻ്റെ സുഹൃത്തുക്കളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.